ഈ മാസം ഒരു മാസത്തെ പെൻഷനേ അയക്കുന്നുള്ളൂ.
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മൾ കേട്ട ശബ്ദ സന്ദേശം DBT cell അധികൃതരായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞേക്കണ ഓഡിയോ ആണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ഇപ്പോൾ എത്തിച്ചേരുക എന്ന് ആണ് DBT cell അധികൃതരെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്. ചില ബാങ്കിൽ കൈകളിൽ സ്വീകരിക്കുന്നവർക്കാണോ ബാങ്കിൽ സ്വീകരിക്കുന്നവർക്കാണോ എന്ന് വ്യക്തമായിട്ടില്ല. എന്തായാലും ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് വരുള്ളൂ എന്നാണ് ഇപ്പോൾ DBT cell അധികൃതരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. 2 മാസത്തെ പെൻഷൻ വരാനും സാധ്യതയുണ്ട്. ചുരുക്കം ചിലർക്കാണോ അതോ Mustering ചെയ്ത് പൂർത്തിയാക്കാത്തവർക്കാണോ ഈ ഒരു മാസത്തെ തുക എത്തിച്ചേരുക എന്ന് വ്യക്തമായിട്ടില്ല. നമുക്ക് പൈസ ക്ഷേമ പെൻഷൻ അക്കൗണ്ടിലോ കൈകളിലോ എത്തിയാലാണ് നമുക്ക് ഇത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ കാത്തിരിക്കുന്ന പെൻഷനാണ്. 2 മാസത്തെ പെൻഷനാണ് 3200 ആണ്. എന്നാൽ ഇപ്പോൾ അതിലൊരു ആശങ്ക വന്നേക്കുവാണ്, ഒരു മാസത്തെ മാത്രം എത്തിച്ചേരുക എന്നാണ് ഇപ്പോൾ DBT അധികൃതർ നമ്മളോട് പറഞ്ഞത്. കുറച്ചു കാലം മുമ്പ് വരെ ക്ഷേമ പെൻഷൻ ലഭിച്ചിരുന്ന ഓണക്കാലത്താണ് ഇങ്ങനത്തെ കുടിശ്ശിക കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 2 മാസത്തെ ഗഡു മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇനി ആദ്യ മാസം ആഗസ്റ്റ് മാസം 1600, ഓണത്തിന് മുമ്പായിട്ട് ഒരു 1600, അങ്ങനെയാണോ എന്ന് വ്യക്തമായിട്ടില്ല. എന്തായാലും ചില ആളുകൾക്ക് 1600 രൂപയാണ് എത്തിച്ചേരുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. അമിത പ്രതീക്ഷ വേണ്ട. 3200 വരും എന്ന അമിത പ്രതീക്ഷ വേണ്ട. ചിലപ്പോൾ 1600-ൽ ഒതുങ്ങാനും മതി. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. Mustering 24-നുള്ളിൽ ചെയ്യുക. അത് Mustering ചെയ്ത് പൂർത്തി ആക്കാത്തവർക്കാണോ ഇനി ഈ 1600 എന്ന് പറയാൻ പറ്റില്ല. കെട്ടിട തൊഴിലാളി ക്ഷേമ പെൻഷനാണ് ഒരു മാസത്തെ മാത്രം ആണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ക്ഷേമ പെൻഷനും ഒരു മാസത്തെയാണോ 2 മാസത്തെയാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും മുൻകരുതലായിട്ട് ഇരിക്കുക.
കാരണം ക്ഷേമ പെൻഷനേക്കാളും കുടിശ്ശികയുള്ളൊരു ഇതാണ് കെട്ടിട തൊഴിലാളി പെൻഷൻ. അത് ഒരു മാസത്തെ മാത്രമേ ഉള്ളൂ. അപ്പം ക്ഷേമ പെൻഷനും ഒരു മാസത്തെ ആകുമോ എന്നൊരു ആശങ്ക ഇല്ലാതെ ഇല്ല. 18 മാസത്തെ കുടിശ്ശിക ആയിരുന്ന പെൻഷനാണ് ഈ ഓണക്കാലത്തെ ഒരു മാസത്തെ പെൻഷൻ മാത്രമായിട്ട് വിതരണം ചെയ്യുന്നത്, കെട്ടിട തൊഴിലാളി പെൻഷൻ. അതിൽ പലരും ഇപ്പം മരണപ്പെട്ടു പോയി. ഇനി ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് പോലും ഒരു മാസത്തെ തുകയാണ് എത്തിച്ചേരുന്നത്. അപ്പം എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. കൂടുതൽ അറിവ് വരുമ്പോൾ തന്നെ നിങ്ങളെ എത്തിക്കാം. നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.